അയ്യോ ഈശ്വര. ഓ
ഓ, ഞാൻ ഇന്നലെ ചായ ഇട്ട് തന്നില്ലെന്ന് പറഞ്ഞ് ഉടനെ പ്രതിഷേധത്ത് പോയി കംപ്ലൈന്റ് കൊടുത്തല്ലേ?
അവനാര്? പോലീസോ കംപ്ലൈന്റ് ചെയ്യാനായിട്ട്?
ഓ, ഞാൻ വന്ന് കയറിയതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വിചാരിച്ച് ബാഗ് കൊണ്ട് വെച്ചിട്ട് ചായ ഇടാന്ന്.
ആ അയ്യോ, ബാഗ് കൊണ്ട് വെച്ച് സാരിയൊക്കെ മാറി ഒന്നും കൂടെ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ഒരു ചായ ഇടുമെന്ന് ഞാനുണ്ടോ അറിയുന്നു. കൊള്ളാം അമ്മച്ചിയെ, ഒരു ചായ ചോദിച്ചപ്പോ രണ്ടെണ്ണത്തിന്റെ തനി ഗുണം ഞാൻ ഇന്നലെ കണ്ടു. എന്റെ കൃഷ്ണ, ഇതുകളുടെ ഇടയിലേ ഞാനെങ്ങാനും കിടപ്പായി പോയാ എന്താകും സ്ഥിതി? നീ തന്നെ കാത്തോടെ ഭഗവാനെ.
ഞാൻ നോക്കിയില്ലെങ്കിലും അമ്മയുടെ മൂത്ത മോന്റെ ഭാര്യ ഉണ്ടല്ലോ, പൊന്നോലെ നോക്കിക്കോ.
ആ, പൊന്നു പോലെ നോക്കും, എനിക്ക് സമ്മതവും തന്നെയാ.
ആ,
പക്ഷേ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം അമ്മയുടെ ഇളയ മോനോടല്ലേ.
അയ്യോ എന്റെ പൊന്നുമക്കളെ, നിങ്ങൾ രണ്ടുപേരും എന്നെ നോക്കണ്ട, എന്നെ ഞാൻ തന്നെ നോക്കിക്കോളാം. അതിനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്തു വെച്ചിരിക്കുക. കൃഷ്ണ എന്റെ ദൈവമേ, ഓ നല്ലൊരു ഫ്ലാറ്റ് ബുക്ക് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അവിടെ പോയി സുഖമായിട്ട് കഴിയും. ആ
എവിടെ? ഒന്നുമില്ല.
എന്താ മനുഷ്യന്റെ പേര്?
കോര കോര കിഴക്കേടം.
കോരാ കിഴക്കേടം. അതെ, ഈ വൃദ്ധന്മാർക്ക് വേണ്ടി ഒരു വൃദ്ധസദനം പോലെ അദ്ദേഹം കുറച്ച് ഫ്ലാറ്റ് കെട്ടിയിട്ടുണ്ട്. ഭഗവാനെ, ഞാനും ഒരു ഫ്ലാറ്റ് അവിടെ ബുക്ക് ചെയ്തു, സ്വസ്ഥമായിട്ട് കഴിഞ്ഞോളാം.
Super flat, super flat.
ആ
മുത്തോണം കണ്ടാ?
അത് ഊഹിക്കാലോ അല്ലേ കൊച്ചമ്മ?
കണ്ടതൊക്കെ ബഹുകേമമായല്ലോ.
അമ്മ എങ്ങോട്ടും പോകുന്നില്ല.
ആ വന്നാ ഇതോനെ.
അമ്മയുടെ അവസാന കാലം വരെ ഞങ്ങൾ രണ്ട് മക്കളും അമ്മയുടെ കൂടെ തന്നെ ഉണ്ടാവും.
പിന്നെ കോരാ കിഴക്കട എന്ന നന്മമരത്തിന്റെ
അയ്യോ കുഞ്ഞെ, നന്മ മരമല്ല, നന്മ തൈ.
എന്നാ ആ നന്മ തൈയുടെ അക്കൗണ്ടിലേക്ക് അയച്ച പൈസയൊക്കെ ഉണ്ടല്ലോ, ഇനി തിരിച്ചു കിട്ടാനും പോകുന്നില്ല.
എന്താ?
പള്ളിപ്പെരുന്നാളിന്റെ ഇടയിൽ സ്വന്തം അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോകാൻ നോക്കിയ കോരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ദേ പത്രത്തിലുണ്ട്.
പെറ്റ തള്ളയെ പള്ളിമുറ്റത്ത് ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ മകൻ പോലീസ് പിടിയിൽ. കൊച്ചമ്മ,
ആ ചിരിച്ചു തള്ളുന്നു ഇവിടെ രണ്ടുപേര്.
പെറ്റ തള്ളയെ ഉപേക്ഷിച്ച്
എന്തൊക്കെ ആ മഹാഭാവി
മഹാദുഷ്ടൻ എന്ന് പറഞ്ഞാൽ മഹാദുഷ്ടൻ.
അത് തന്നെ.
ഇവരടുത്തല്ലേ ഫ്ലാറ്റ് എന്ത് ബുക്ക് ചെയ്യാൻ പോണെന്ന് പറഞ്ഞത്?
ആ ഞങ്ങൾ ചെയ്തോളാം. അതെന്റെ മക്കളെ പറഞ്ഞ കേട്ടല്ലോ, അവര് നോക്കിക്കോളാം.
അതെ.
കേട്ടാ? ചിരിക്കല്ലേ ചിരിക്കല്ലേ, ഒരുപാട് ചിരിക്കല്ലേ. അയ്യോ തോന്നടാ ഇതൊക്കെ. എന്റെ കൃഷ്ണ, എന്തൊക്കെ നടക്കുന്നോ എന്തോ ഈ ലോകത്ത്.